അപ്പം നമ്മുടെ മാവിലെ മാങ്ങയെല്ലാം തീർന്നു വരികയാണ്. അപ്പോൾ ഇന്ന് കിട്ടിയ മാങ്ങയാണിത്. അപ്പോൾ അത് വെച്ച് കുറച്ച് ജാം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കഴുകി വൃത്തിയാക്കി മാങ്ങ അരിഞ്ഞൊരു ബൗളിലെടുത്തിട്ടുണ്ട്. അത് മിക്സിയിൽ നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കണം. ഒട്ടും തട്ടും തരിയില്ലാതെ അരച്ചെടുക്കണം. അപ്പോൾ പാനില്ല, അതുകൊണ്ട് ഒരു അലായി ചട്ടിയാണ്, അതിനകത്ത് ഒഴിച്ച് ഈ മിക്സ് ഒഴിച്ച് നല്ലോണം ഒന്ന് കുറുക്കിയെടുക്കണം. കുറുക്കിയെടുക്കാമെന്ന് വെച്ചാൽ കുറച്ച് നേരം നിൽക്കണം നമ്മൾ. അപ്പോൾ കൈയൊക്കെ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ തിളച്ച് നമ്മുടെ കയ്യിലോട്ട് വീഴും. അപ്പോൾ ഞാൻ അതിന് ശേഷം ഒരു ഒന്നര ഗ്ലാസ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. അതിന് ശേഷം ഒരു അര നാരങ്ങയുടെ ചാറും എടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് അപ്പോൾ കുറുകി വരുന്നവരെ നമ്മൾ നല്ല വെയിറ്റ് ചെയ്യണം. അപ്പം ഈ ഒരു പരുവമാകുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു പരുവം കുറച്ചും കൂടെ വേണമെങ്കിൽ കട്ടിയാക്കാം. അപ്പോൾ ആ ഒരു പരുവത്തിന് എടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് ചൂടാറാനായിട്ട് വെക്കണം. അപ്പോൾ ചൂടാറാകുമ്പോൾ ഒത്തിരി കൂടെ കട്ടിയാവും. അപ്പോൾ നമ്മൾ ഒരു നല്ല രുചിയുള്ള മാങ്ങയുടെ അതേ അതേ ടേസ്റ്റുള്ള നമ്മളെ മാങ്കോ ജാം തയ്യാറായിരിക്കുകയാണ്. അപ്പം കണ്ടോ, അപ്പോൾ അപ്പോൾ തന്നെ നമ്മൾ ബ്രെഡിൽ തേച്ച് കഴിച്ച് നോക്കി. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.